Reporter Breaking. നവീകരണത്തിനായി മലമ്പുഴ ഡാം അടച്ചതോടെ എസ് സി എസ് ടി വിഭാഗക്കാരായ സെക്യൂരിറ്റി ജീവനക്കാരെ കൂട്ടമായി പിരിച്ചുവിട്ടതായി പരാതി. സേവക് സൊസൈറ്റി മുഖാന്തരമുള്ള പത്തൊൻപത് സെക്യൂരിറ്റി ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. മുൻകൂർ അറിയിപ്പ് നൽകാതെ പിരിച്ചുവിട്ടുള്ള ഉത്തരവിറങ്ങിയത് ഈ മാസം പത്തിനാണ്. ജോലി നഷ്ടപ്പെട്ടതോടെ ജീവിതം പുലർത്താൻ എന്തു ചെയ്യണമെന്നറിയില്ലെന്ന് സെക്യൂരിറ്റി ജീവനക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് അവരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇരുപത്തി മൂന്ന് വർഷത്തോളം കാലമായി കളക്ടർ ചെയർമാനായിട്ടുള്ള സെക്യൂരിറ്റി സേവക് മുഖാന്തരം നിയമിക്കപ്പെട്ട തൊഴിലാളികളാണ്. ഇന്നലെ വൈകുന്നേരമാണ് നിങ്ങൾ വാക്കാൽ നിങ്ങൾ ഇനി ജോലിക്ക് പ്രവേശിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം തൊഴിലാളികൾക്ക് കൊടുത്തത്. എന്നാൽ ഇവിടെ എച്ച് ആറുകാരോ അതുപോലെ തന്നെ എക്സ് സർവീസുകാരോ അവർ നിലവിലുള്ള ആളുകളെ അതേപോലെ നിലനിർത്തുകയും ഇവരെ ഒരു അന്യായമായി പിരിച്ചുവിട്ടിരിക്കുകയാണ്. അതിനെതിരെ അത് അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് യൂണിയൻ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നിലവിൽ.
അതായത് ഇന്നലെ വൈകുന്നേരം ഓഫീസ് സമയം ക്രമീകരിച്ച് നാല് അമ്പത്തേഴിനാണ് ഞങ്ങളെ സേവക് മുട്ടിക്കുളങ്ങര ഓഫീസിലേക്ക് കത്തയച്ചത്. അതിനൊരു മറു കത്തൽ മെയിൽ അയച്ചത്. അതിനൊരു മറുപടി കൊടുക്കാനുള്ള ഗ്യാപ്പ് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നാളെ മുതൽ ജോലിക്ക് വരണം എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ എല്ലാവർക്കും. അതുകൊണ്ട് നമ്മൾ രാവിലെ മുതൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇതിനൊരു വ്യക്തമായൊരു മറുപടി ലഭിക്കുന്നവരെ ഈ സത്യാഗ്രഹം ഇനിയും തുടർന്ന് കൊണ്ടുപോകും.
പട്ടികജാതിപ്പെട്ട പാവപ്പെട്ട ആളുകളാണ് ഇപ്പോഴും ഇവിടെ സേവക് സെക്യൂരിറ്റി ജീവനക്കാരെ ജോലി ചെയ്ത് വരുന്നത്. ഇത് നമ്മുടെ ഉപജീവന മാർഗം ഇത് തന്നെയാണ്. അതല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ഡ്യൂട്ടിയില്ലെന്ന് പറയുമ്പോൾ ആകെ ഒരു അറിയിപ്പില്ലാതെയാണ് ഞങ്ങൾ പിരിച്ചുവിടുന്നത്.
ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, അത് എന്ത് അന്യായമാണല്ലേ? എസ് സി വിഭാഗത്തിൽപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരെ മാത്രം പിരിച്ചുവിടുകയും എക്സ് സർവീസിൽപ്പെട്ടവരും മറ്റുള്ള സെക്യൂരിറ്റിക്കാരും ഒക്കെ അവിടെ നിലനിർത്തുകയും ചെയ്തു. അവരെ നിലനിർത്തുന്നത് കൊണ്ടല്ല, പക്ഷേ ഇവരെ പിരിച്ചുവിട്ടതിലാണ്. ചില സമയങ്ങളിലൊക്കെ റെക്കോർഡ് വരുമാനം നേടിയതാണ് മലമ്പുഴ ഉദ്യാനത്തിലെ പാർക്ക് എന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്നിട്ടും ഇവരെ എന്തുകൊണ്ടാണ് ഇത് അവിടെ നിലനിർത്താൻ പറ്റാതെ പോകുന്നത്? എത്ര ദിവസത്തേക്കായിരിക്കും ഇവരെ ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്? ഇക്ബാൽ, ഇവരുടെ ജീവിതം വല്ലാതെ ബുദ്ധിമുട്ടില്ലേ? വേണമെന്ന് വെച്ചാൽ ഇവരെ കൂടി നിലനിർത്താൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അതിനുള്ള വരുമാനം അവിടെ ഉണ്ടല്ലോ ഇക്ബാൽ.
അരുൺകുമാർ, അതായത് Swadesh Darshan two point O എന്ന പേരിൽ മലമ്പുഴ ഉദ്യാനത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസം മുതലാണ് ആരംഭിച്ചത്. കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. പക്ഷേ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ അവിടെ സന്ദർശകർക്കൊരു വിലക്കുണ്ട്. ആ വിലക്ക്, അതായത് സന്ദർശകർ എത്താത്തത് കൊണ്ട് തന്നെ പിന്നീട് അവിടെ ജീവനക്കാരെ കുറയ്ക്കാനുള്ളൊരു തീരുമാനം സ്വീകരിക്കുകയായിരുന്നു ഡാം അധികൃതർ. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ സേവക് മുഖാന്തരം ഡാമിലേക്ക് സെക്യൂരിറ്റി ജീവനക്കാരായി നിയമിച്ചിട്ടുണ്ടായിരുന്ന പത്തൊൻപത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇപ്പോൾ കൂട്ടമായി പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇനി ഇവരോട് ആരോടും ജോലിക്ക് വരേണ്ടതില്ല എന്നൊരു ഉത്തരവ് വരുന്നത് ഇക്കഴിഞ്ഞ പത്താം തീയതി, അതായത് രണ്ട് ദിവസം മുമ്പാണ്. അതും പത്താം തീയതി ഓഫീസ് സമയം അവസാനിപ്പിക്കുന്നതിന് മിനിറ്റുകൾ മുമ്പ് മാത്രമാണ് അത്തരത്തിലൊരു ഒരു കത്ത് സേവക്കിന്റെ മുട്ടിക്കുളങ്ങര ഓഫീസിലേക്ക് എത്തുന്നത്. പത്താം തീയതി വൈകിട്ട് നാല് അൻപതിന് കത്ത് വരുന്നു. പതിനൊന്നാം തീയതി മുതൽ നിങ്ങൾ ആരും തന്നെ ജോലിക്ക് വരണ്ട എന്ന രീതിയിലുള്ള കത്താണ് ഇത്തരത്തിൽ ഈ പത്തൊൻപത് ജീവനക്കാർക്കും ലഭിക്കുന്നത്. എന്ത് ചെയ്യണം തങ്ങൾ എന്നാണ് ഇവർ ചോദിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളാണ്. തങ്ങൾക്ക് മാസത്തിൽ ഇരുപത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തേഴ് ദിവസം വരെ മാത്രമാണ് ജോലി ഉണ്ടായിരുന്നത്. ഒരു ദിവസം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് ശമ്പളമുള്ളത്. പെട്ടെന്നൊരു ദിവസം വന്ന് ഇത്തരത്തിൽ നാളെ മുതൽ ജോലിക്ക് വരണ്ട എന്ന് പറയുമ്പോൾ തങ്ങളുടെ കുടുംബം എന്ത് ചെയ്യും, തങ്ങളുടെ മക്കൾ എന്ത് ചെയ്യും, തങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ളതാണ് ഇവരെല്ലാവരും ചോദിക്കുന്നത്.
ഓക്കെ,
കളക്ടറും അതുപോലെ തന്നെ പട്ടികജാത പട്ടി- പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെടണം എന്നുള്ളതാണ് ഈ പാവപ്പെട്ട സെക്യൂരിറ്റി
അത് തീർച്ചയായിട്ടും ഇടപെടണം. ഇക്ബാൽ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ബാക്കിയുള്ള ആൾക്കാരെ അവിടെ നിലനിർത്തിയിരിക്കുകയല്ലേ ഇതേപോലെയുള്ള ബാക്കി സെക്യൂരിറ്റിക്കാരൊക്കെ?
അരുൺകുമാർ, അതായത് പെൻഷൻ ഉൾപ്പെടെ ലഭിക്കുന്ന എക്സ് മിലിറ്ററിക്കാര്, അതായത് എക്സ് മിലിറ്ററി ആയിട്ടുള്ള ജീവനക്കാരെ സെക്യൂരിറ്റിക്കാരായി അവിടെ ആ, അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എച്ച് ആർ തൊഴിലാളികൾ, അതായത് അവിടെ ആ, ഉദ്യാനത്തിൽ ആ, മറ്റ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന തൊഴിലാളികളെല്ലാം നിലനിർത്തിയിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ഈ പാവപ്പെട്ട ഈ പത്തൊൻപത് സെക്യൂരിറ്റിക്കാരെ മാത്രമാണ് ഇപ്പോൾ കൂട്ടമായി പിരിച്ചുവിട്ടിരിക്കുന്നത്. ഒരാളെ പോലും നിലനിർത്താതെ പൂർണ്ണമായും ഇവരെ എല്ലാം പിരിച്ചുവിട്ടിരിക്കുന്നു.
ശരി,
ആ കുടുംബങ്ങൾ മുഴുവൻ ഇപ്പോൾ കണ്ണീരിലായിരിക്കുന്നു.
അത് തീർച്ചയായിട്ടും അത് അന്യായമായ പിരിച്ചുവിടലാണ്.
എത്രയും പെട്ടെന്ന് കളക്ടർ ഉൾപ്പെടെ ഈ
I love Malampuzha എന്നാണ് അവിടെ ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത്. ഈ മലമ്പുഴയിലെ ഈ മനുഷ്യരെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് അതിന് സൗന്ദര്യം കൂടുതലുണ്ടാവുക. എന്തായാലും അധികൃതർ പെട്ടെന്ന് ശ്രദ്ധിക്കുക, അവരെ തിരിച്ചെടുക്കുക തൽക്കാലം.